Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി ഷുഹൈബ് രക്തസാക്ഷിത്വ ദിനം ആചരിച്ചു. ടൗണിൽ നടന്ന ദിനാചരണം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ ഉദ്ഘാടനം ചെയ്തു.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. മട്ടന്നൂരെ സുഹൈബേ, ഞങ്ങളെ ഓമന നേതാവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല.
രാഷ്ട്രീയ പകപോക്കലിൽ കൊല്ലപ്പെട്ട എടയന്നൂർ ഷുഹൈബിന്റെ ആറാം രക്തസാക്ഷിത്വ ദിനത്തിലാണ് യൂത്ത് കോൺഗ്രസ് പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചത്. ടൗണിൽ നടന്ന പരിപാടി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഇ സഫീർ ജാൻ ഉദ്ഘാടനം ചെയ്തു.
ആ പാവപ്പെട്ടവരുടെ നാട്ടിൽ തന്റെ കൂടെ നിൽക്കുന്നവരല്ലാത്തവരും തന്റെ മകൻ കിഡ്നി നഷ്ടപ്പെട്ട് പ്രയാസപ്പെടുന്ന അവസ്ഥയിലാണ്, എന്നെ സഹായിക്കണമെന്ന് പാവപ്പെട്ട ഒരു പിതാവ് വന്ന് പറഞ്ഞപ്പോ അത് ഏറ്റെടുത്തുകൊണ്ട് കിഡ്നി ശസ്ത്രക്രിയ മാറ്റിവെക്കുവാൻ വേണ്ട സഹായഹസ്തമായി ഫണ്ട് സ്വരൂപിച്ച് നൽകിയവന്റെ പേരാണ് ഷുഹൈബ്. ആ നാട്ടിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്, ആ നാട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക്, ആ നാട്ടിലെ എല്ലാ കാര്യങ്ങളിലും മുന്നിൽ നിന്ന് നേതൃത്വം കൊടുത്തതിന്റെ പേരിലാണ് ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ, അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ, ഷുഹൈബ് എന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തുന്നത് മട്ടന്നൂരിൽ ഇതുപോലെ ഒരു തട്ടുകടയിൽ രാത്രി 10 മണിക്ക് സുഹൈബും സഹപ്രവർത്തകരും ഇതുപോലെ ചായ കുടിച്ചിരിക്കുന്ന ഒരു സമയത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഒരു NH റോഡിനകത്ത് ബോംബെറിയുകയാണ് ആദ്യം ഡിവൈഎഫ്ഐക്കാരും സിപിഎമ്മിന്റെ ഗുണ്ടകളും ചെയ്തത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ്, കെ വി ഇക്ബാൽ, ബാബു പട്ടണം, റാഷിദ് കക്കുളം, ഷഫീഖ് വെള്ളുവങ്ങാട്, ഹക്കീം കുറ്റിപ്പുളി, അനിൽ, സുധീഷ് വളരാട്, എ പി മുനീർ, മുജീബ്, വിജേഷ് വെട്ടിക്കാട്ടിരി, ബിൻസിൽ സുൽത്താനിയ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.